ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ NIA Mattannur ബേരത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത പെരുമ്പാവൂർ സ്വദേശിയായ അശമന്നൂർ നൂലേലി മുടശ്ശേരി സവാദ് എന്ന 38-കാരൻ, ഇയാൾ ഉപയോഗിച്ചിരുന്നത് കൂടെ മരപ്പണി ചെയ്തിരുന്ന മറുനാടൻ തൊഴിലാളികളുടെ മൊബൈൽ ഫോണായിരുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിൽ പോയ സമയത്ത് ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കാനും സവാദ് അതീവ ശ്രദ്ധയോടുകൂടി തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഫോൺ ഒഴിവാക്കുന്നത് എന്തിനാണ് എന്ന് അടുത്ത ബന്ധുവിന്റെ ചോദ്യത്തിന് നാട്ടിൽ ഒരു കേസുണ്ട് എന്നായിരുന്നു മറുപടി. കേസ് സംബന്ധിച്ച രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലാണ് ഇത്തരം തെളിവുകളും രഹസ്യങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിൽ 20 ലക്ഷം രൂപ വില വരുന്ന 7 സെന്റ് ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപ സവാദ് മുൻകൂറായി നൽകിയിരുന്നു. അതിന്റെ ബാക്കി തുക കണ്ടെത്തുന്നതിനുൾപ്പെടെയുള്ള ഫോൺ വിളികൾക്ക് കൂടെയുള്ള തൊഴിലാളികളുടെ ഫോൺ ഉപയോഗിച്ചതായിട്ടാണ് വിവരം. ഇയാൾക്ക് നേരത്തെ ബന്ധമുള്ള അയാളുകളെയാണ് ഇങ്ങനെ വിളിച്ചിരുന്നതെന്നും സംശയിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി NIA സംഘം വെള്ളിയാഴ്ച മഞ്ചേശ്വരത്തെത്തി. അതായത് മുമ്പ് പോപ്പുലർ ഫ്രണ്ടില് വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന സവാദ് പോപ്പുലർ ഫ്രണ്ടിന്റെ ശരീഅത്ത് നിയമം പോപ്പുലർ ഫ്രണ്ടിന്റെ കോടതി വിധിച്ചതിനനുസരിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭരണാധികാരികൾക്കു വേണ്ടി പാവപ്പെട്ട നിരപരാധിയായ, നിസ്സഹായനായ, നിരായുധനായ, നിരപരാധിയായ ഒരു പാവം കോളേജ് അധ്യാപകന്റെ കൈ മഴ ഉപയോഗിച്ച് വെട്ടിമാറ്റി അയാളുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയ സവാദിന് ജീവിക്കാൻ അതിലേറെ മോഹമായിരുന്നു. അയാൾക്ക് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ അത്യാഗ്രഹമായിരുന്നു. അയാൾക്ക് മക്കൾ വേണം, ഭാര്യ വേണം, കുടുംബം വേണം, തൊഴിൽ വേണം, അയാൾക്ക് സ്വന്തമായി ഭൂമി വേണം, വീട് വേണം, അതിന് പണം വേണം. അതിന് എല്ലാം ഉപരിയായി തനിക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ സംരക്ഷണം വേണം. അത് തന്നെയായിരുന്നു സവാദിന് ലഭിച്ചത്. NIA സംഘം കൂടുതൽ തെളിവെടുപ്പ് നടത്തുകയാണ്. ആദ്യ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലും സവാദ് തന്റെ യഥാർത്ഥ പേര് തന്നെയാണ് നൽകിയത്. മംഗൽപാടി പഞ്ചായത്തിൽ 2018 നവംബർ 14-ാം തീയതി മൂത്ത കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തപ്പോൾ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് നൽകിയത് MA Savad എന്ന പേരാണ്. മേൽവിലാസം ഭാര്യ വീടിന്റേതും നൽകി. ഭാര്യയ്ക്കറിയില്ലായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഭാര്യയുടെ വീട്ടുകാർക്കറിയില്ലായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോഴും സജീവമായ SDPIക്കാരനായ ഒരു വ്യക്തിയുടെ മകളെയാണ് സവാദ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ SDPIക്കാരൻ അറിയില്ലായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഒന്നാം പ്രതിയാണ് സവാദെന്ന്? അതറിയാതെയാണ് മകളെ വിവാഹം കഴിച്ചു കൊടുത്തത് എന്ന് ഞങ്ങൾ വിശ്വസിക്കണോ? നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ വിശ്വസിക്കില്ല. മഞ്ചേശ്വരത്തെ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിന് ഇടനിലക്കാരെ കുറിച്ചും സജീവമായി NIA അന്വേഷിക്കുന്നുണ്ട്. മംഗളൂരുവിനടുത്ത് ആരാധനാ കേന്ദ്രത്തിൽ വെച്ചാണ് അനാഥനായ ഷാജഹാനെ പരിചയപ്പെട്ടത് എന്ന് ഭാര്യ പിതാവ് പറയുന്ന കഥ NIA അങ്ങനെ അങ്ങ് വിശ്വസിക്കുമോ? മറ്റാരുടെയോ സഹായം കല്യാണത്തിനുണ്ടായിരുന്നതായി NIA സംശയിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലത്തിനിടയ്ക്ക് സവാദ് ഒരിക്കൽ മാത്രമാണ് ഭാര്യയെയും കൂട്ടി എറണാകുളത്തെത്തിയത് എന്ന് പറയുമ്പോൾ എന്തോ വിശ്വസിക്കാൻ കഴിയുന്നില്ല. കുറ്റിപ്പുറം വരെ തീവണ്ടിയിലും പിന്നീട് KSRTC fast passenger ബസ്സിലുമായിരുന്നു യാത്ര. സവാദ് ആരെയും തന്റെ ഫോട്ടോ പകർത്താൻ സമ്മതിച്ചിരുന്നില്ല. ഫോട്ടോ വഴി താൻ തിരിച്ചറിയപ്പെട്ടേക്കുമോ എന്ന ഭയമാണ് അതിന് പിന്നിലുള്ളത് എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഇതെല്ലാ വിവരങ്ങളും വളരെ വ്യക്തമായി സവാദിന്റെ ഭാര്യയുടെ പിതാവിനറിയാമായിരുന്നു എന്ന് തന്നെയാണ് സാഹചര്യങ്ങൾ കൊണ്ട് തെളിയുന്നത്. ഇയാൾക്ക് എവിടെ നിന്നാണ് ഭൂമി വാങ്ങാൻ പണം ലഭിച്ചത്? ആരാണ് ഇയാളെ സഹായിച്ചത്? ഇയാളുടെ കൂടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഫോണുകൾ വാങ്ങി ആരെയാണ് ഇതുവരെ ഇയാൾ വിളിച്ചിരുന്നത്? ഇയാളുടെ സ്വന്തം ഫോണ് ആരെയൊക്കെ വിളിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ആരുടെ പേരിലുള്ള സിം കാർഡുകളാണ് ഇയാൾ ഉപയോഗിച്ചു വരുന്നത്? ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെ ചുരുളുകൾ അഴിയാൻ ബാക്കിയുണ്ട്. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് പാവപ്പെട്ട പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതിയായ സവാദ് ഭാര്യയെയും പള്ളിയെയും പറ്റിച്ചു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഭാര്യയുടെ പിതാവിനും ഭാര്യയ്ക്കും എല്ലാം അറിയാമായിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേര് കാണുമ്പോൾ സ്വാഭാവികമായും ഭാര്യ ചോദിക്കില്ലേ സവാദ് ആരാണെന്ന്? താങ്കളുടെ പേര് ഷാജഹാൻ എന്നാണല്ലോ എന്ന് ചോദിക്കില്ലേ? ഇതൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കണം. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സവാദ് എന്ന് എഴുതി, ഭാര്യ കണ്ടില്ല, ഭാര്യയ്ക്ക് സംശയം തോന്നിയില്ല. എന്തോ ഈ ഷാജഹാൻ എന്ന പേരാണ് ഭാര്യയോടും അവരുടെ വീട്ടുകാരോടും പറഞ്ഞിരുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ ഈ മകളുടെ ജനന സർട്ടിഫിക്കറ്റിൽ എഴുതിയ സവാദ് ആരാണ്? പിതാവിന്റെ സ്ഥാനത്ത് എങ്ങനെ സവാദ് വന്നു എന്ന് ഈ സ്ത്രീ ഇതുവരെ ചോദിച്ചില്ലേ?
വിവാഹത്തിന് പള്ളിയിലും ഷാജഹാൻ എന്ന വ്യാജ പേര് തന്നെയാണ് നൽകിയത്. കാസർഗോഡ് കുഞ്ചത്തൂർ പള്ളിയിൽ 2016-ലായിരുന്നു വിവാഹം. സാധാരണ വിവാഹത്തിന് പള്ളിയിൽ നൽകേണ്ടുന്ന രേഖകൾ ഇയാൾ നൽകിയിരുന്നില്ല എന്ന് റിപ്പോർട്ട്. പിന്നെ എങ്ങനെ ഒരു വിവാഹം നടക്കും? ഉള്ളാൽ ദർഗയിൽ വെച്ചിട്ടായിരുന്നു പെൺകുട്ടിയുടെ പിതാവ് സവാദിനെ കണ്ടുമുട്ടുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ നല്ല പയ്യനാണ് എന്ന് തോന്നിയെങ്കിലും അതുകൊണ്ടാണ് മകളെ ഇയാളെ ഏൽപ്പിക്കാമെന്നും കൂടെ കൂട്ടാമെന്നും കരുതിയെന്നാണ് ഭാര്യാപിതാവ് പറയുന്നത്. എത്രമാത്രം ഇതൊക്കെ വിശ്വസനീയമാണ്? വഴിയിൽ കിടന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുക, ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പെൺകുട്ടിയുടെ പിതാവ് ഇങ്ങനെയൊക്കെ പറയുന്നു. ഇയാളുടെ 10 മക്കളിൽ രണ്ടാമത്തെ ആളെയാണ് സവാദ് വിവാഹം കഴിച്ചത്. സവാദിന്റെ ഭാര്യാപിതാവിന്റെ മൊഴിയിൽ പൊരുത്തക്കേടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. രണ്ടാമത്തെ മകളെ സവാദ് വിവാഹം കഴിക്കുമ്പോൾ ഈ വീട്ടിൽ മറ്റുള്ള ഒരു ഫംഗ്ഷനുകൾക്കും സവാദ് ബന്ധപ്പെട്ടിരുന്നില്ലേ? സവാദ് അതിനൊന്നും ഇടപെട്ടിട്ടില്ലേ? അപ്പോഴൊന്നും ആരും ഒരു ചിത്രം സവാദിൻ്റേത് എടുത്തിട്ടില്ലേ? എന്തോ ഇതൊക്കെ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വിവാഹത്തിന് ശേഷം തന്റെ തിരിച്ചറിയൽ രേഖകൾ ഒരിടത്തും നൽകാതിരിക്കാൻ സവാദ് ശ്രദ്ധിച്ചിരുന്നു. ആരാ സിം എടുത്തത്? സ്വാഭാവികമായിട്ടും ഒരു വാടക കരാർ എഴുതുമ്പോഴെങ്കിലും ആധാറോ വോട്ടർ ഐഡിയോ എന്തെങ്കിലും ഒന്നനിവാര്യമായി വരില്ലേ? ഇയാൾ ഈ 13 വർഷം ജീവിച്ചിട്ട് ഒരിടത്ത് പോലും ഇയാൾക്കൊരു ആധാർ കാർഡിന്റെ ആവശ്യം വന്നിട്ടില്ലേ? ഇയാളുടെ മക്കൾക്കും ആധാർ കാർഡോ ഒന്നും എടുത്തിട്ടില്ലേ? എന്തോ ഇതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ചോദിക്കുന്നതാ. വാടക വീടെടുത്തത് ഭാര്യയുടെ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചിട്ടാണ് എന്ന് പറയുമ്പോൾ ഭാര്യ പോലും ചോദിച്ചില്ലേ? രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സമയത്ത് വിവരങ്ങൾ ശേഖരിക്കാൻ ആശാപ്രവർത്തകർ എത്തിയപ്പോൾ തങ്ങളുടെ വിവരങ്ങളെല്ലാം കാസർഗോട്ടെ ആരോഗ്യ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു എന്ന് മൊഴി. റിയാസ് എന്നയാളാണ് സവാദിന് പണിയും താമസിക്കാൻ വീടും സംഘടിപ്പിച്ച് നൽകിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇയാളെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ഇതിനൊപ്പം ഷമീർ എന്നയാളും സഹായം നൽകിയിട്ടുണ്ട്. ഇയാൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടോ എന്നുള്ള തെളിവുകളടക്കം അന്വേഷിച്ചു വരുന്നു. അന്വേഷണ ഏജൻസികൾ അരിച്ചു പെറുക്കിയിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്ന കൈവെട്ട് കേസിലെ പ്രതി സവാദ് താമസിച്ചിരുന്നത് കണ്ണൂരിലെ ഒറ്റനില വീട്ടിലാണ്. ഇതിനു മുമ്പും മട്ടന്നൂരിലെ വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. NIA സംഘം വെളുപ്പിനെയാണ് സവാദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അങ്ങനെ കൊണ്ടുപോകുമ്പോഴും ഇത്ര വലിയ കേസിലെ പ്രതിയാണ് ഇയാളെന്ന് നാട്ടുകാർ പോലും തിരിച്ചറിഞ്ഞില്ല. മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടു എന്നായിരുന്നു നാട്ടുകാർ ആദ്യഘട്ടത്തിൽ സംശയിച്ചത്. സവാദിന് ഇത്രയും സുരക്ഷിതമായ താവളം ലഭിച്ചത് എങ്ങനെയാണ്?
പ്രാദേശികമായ സഹായം ലഭിച്ചത് എങ്ങനെയാണ്? ആരാണ് ഇയാളെ സഹായിച്ചത്? സവാദ് എങ്ങനെയാണ് ഇത്രയും കാലം ഈ കേരളക്കരയിൽ കണ്ണൂരിൽ തന്നെ ഒളിവിൽ കഴിഞ്ഞത്? സഹായിച്ച വലിയ കരങ്ങളെ പുറത്തു കൊണ്ടുവരാൻ NIAക്ക് കഴിയുമെന്ന് വിചാരിക്കാം. നന്ദി.